ഗൈസ്, അപ്പോൾ എക്സാമൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യാറില്ല. നമ്മുടെ സെം എക്സാം ആയിരുന്നു, അതുപോലെ തന്നെ കോളേജിലെ കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെ തിരക്കൊണ്ടായിരുന്നു ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ വളരെ മികച്ച രീതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ പഞ്ചാബിനെതിരെ വെറും ഒ- ഒൻപത് പേരെ വെച്ച് ബ്ലാസ്റ്റേഴ്സ് കളിച്ച് വിജയിച്ചിരുന്നു. അതിനുശേഷം ഇനി കൊച്ചിയിൽ വെച്ച് ഒഡീഷ എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. അതൊരു ഹോം മാച്ചാണ്. അപ്പോൾ ആ ഒരു ഹോം അഡ്വാൻറ്റേജ് ഉണ്ടാകും. എങ്കിൽ പോലും നമ്മുടെ പ്രിയ താരമായ മലയാളി താരം രാഹുൽ കെ പിയെ ഒരു ഏഹ് നമ്മുടെ എതിരാളികളുടെ ജേഴ്സിയിൽ കാണേണ്ട ഒരു മത്സരവുമായിരിക്കും അടുത്ത മത്സരം. ഏതായാലും ആ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന് തലവേദന ആകുന്നത് ഇലവനാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് റെഡ് കാർഡുകളാണ് ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചത്, ഡ്രിൻസിച്ചിനും അതേപോലെ തന്നെ ഐബാമ്പക്കും. ബട്ട് ആ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് I S എല്ലിന് കൊടുത്ത നിവേദനത്തിൽ അത് പരിശോധിച്ചുകൊണ്ട് തന്നെ ആ ചുവപ്പ് കാർഡ് ഒഴിവാക്കിയിട്ട് അത് ചുവ- ഒരു ചുവപ്പ് കാർഡിനുള്ള ഇൻസിഡൻറ്റ് അവിടെ നടന്നിട്ടില്ല എന്നും അത്തരത്തിൽ ആ ചുവപ്പ് കാർഡ് ഒഴിവാക്കിക്കൊണ്ട് അതൊരു മഞ്ഞക്കാർഡ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ഐബാന് കളിക്കാൻ കഴിയും എന്നുള്ളൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇലവൻ അതേ ഒരു ഫോർമേഷനിൽ തന്നെയായിരിക്കും ഇറങ്ങുക. നാല് രണ്ട് മൂന്ന് എന്ന് ഉള്ള ആ ഒരു ഫോർമേഷനിൽ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഡ്രിൻസിച്ച് പകരം നമ്മുടെ വിദേശ ഡിഫൻഡറായ കോഫ് ഇറങ്ങും എന്നുള്ളൊരു ഏഹ്, മാറ്റം മാത്രമായിരിക്കും ആ മത്സരത്തിലും ഉണ്ടാവുക. കീപ്പറായിട്ട് സച്ചിൻ, അതുപോലെ തന്നെ ഡിഫൻഡർമാരായിട്ട് ഹോർമിപാം, പിന്നെ കോഫ്, ബാമ്പ എന്തായാലും ഇറങ്ങും. കാരണം അദ്ദേഹത്തിന് മഞ്ഞക്കാർഡാക്കിയിട്ട് അത് കൊടുത്തത് കൊണ്ട് തന്നെ ആ ചുവപ്പ് കാർഡിൻ്റെ ആ ഒരു സംഗതി പോയിട്ട് അദ്ദേഹത്തിനും ഇറങ്ങാൻ കഴിയും. പിന്നെ നവോച്ചയുമായിരിക്കും ഡിഫെൻഡിങ്ങിൽ വരിക. പിന്നെ ധനുഷ് ഫറൂഖും ഏഹ്, ഫ്രെഡിയുമായിരിക്കും മിഡ്ഫീൽഡിൽ. പിന്നെ മുൻ മുന്നേറ്റ നിരയിലായിട്ട് നോച്ച നമ്മുടെ നോഹയും അതുപോലെ തന്നെ ലൂണ അതുപോലെ തന്നെ കുറൂസിങ്ങുമായിരിക്കും. ഒറ്റ സ്ട്രൈക്കറായിട്ട് ഏതായാലും അടുത്ത മത്സരത്തിൽ, കഴിഞ്ഞ മത്സരത്തിൽ കോമി പേപ്പറായിരുന്നു ഇറങ്ങിയത്, ഈ മത്സരത്തിൽ നമ്മുടെ ഹെസൂസ് മിനിസ്റ്റർ ലഭിക്കും എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ഈ അടുത്ത് കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സ്ട്രൈക്കറായിട്ട് അവിടെ ഹെസൂസുമായിരിക്കും വരിക. പിന്നെ ഏഹ്, നമ്മുടെ ഉം, കോമി പേപ്പറെല്ലാം സബായിട്ടും അത്തരത്തിലുള്ള ഒരു ഇലവൻ ആയിരിക്കും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കൊണ്ടുവരിക. ആ ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ ഇനിയുള്ള സീസണിലെ ഇനിയുള്ള ബാക്കി മത്സരങ്ങളിൽ ഹോപ്പൊന്നും വെക്കണ്ട എന്നുള്ളതാണ്. ബട്ട് ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചാൽ അത് മുന്നോട്ടുള്ള പ്രതീക്ഷയ്ക്കുള്ള ഏറ്റവും വലിയ മുൻതൂക്കമായി മാറും എന്നുള്ള ഒരു ഏഹ്, കാര്യം കൂടി അടുത്ത കളിക്കുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം അടുത്ത മത്സരം എങ്ങനെയായിരിക്കുമെന്ന്.